ഇന്നത്തെ സമൂഹത്തിൻ്റെ പ്രതിഷേധ പരിഹാസ മാർഗങ്ങളിലേറെ പ്രധാനപ്പെട്ട ഒന്നാണ് ട്രോളുകൾ. സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവോടെയാണ് ട്രോളുകൾക്ക് പ്രചാരം സിദ്ധിച്ചത്. മറ്റാർക്കും ദോഷമുണ്ടാകാത്തതും എന്നാൽ കാണുമ്പോൾ ചിരി വരുന്നതുമായ നിരവധി ട്രോളുകൾ ദിനംപ്രതി നമ്മൾ കാണാറുണ്ട്. അവയൊക്കെ ആസ്വദിക്കാറുമുണ്ട്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിൽ മിക്കതും ഇത്തരം ട്രോളുകൾ ഉപയോഗിച്ച് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാറുണ്ട്. പുതിയ കാലത്ത് ഇതെല്ലാം സാധാരണ വിഷയങ്ങൾ തന്നെയാണ്. എന്നാൽ ഇത്തരം ട്രോളുകളെ വ്യക്തിപരമായുള്ള ആക്രമണങ്ങളായി ഉപയോഗിക്കുന്നവരുമുണ്ട്. ട്രോളുകൾക്ക് ഇരയാകുന്നവരുടെ കുടുംബാംഗങ്ങളെ വരെ ഇതിനുള്ളിലേക്ക് വലിച്ചിട്ട് ആക്രമിക്കുകയും മറ്റുള്ളവർക്ക് ആക്രമിക്കാനായി എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ധാരാളമുണ്ട്. അതിനിടെ കണ്ടുവരുന്ന മറ്റൊരു വിഭാഗമാണ് അന്ധവിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് ട്രോളുകളുണ്ടാക്കി നിർവൃതി അടയുന്നവർ. പ്രധാനമായും സംഘപരിവാർ ആശയങ്ങൾ പിൻപറ്റി നടക്കുന്നവരാണ് ഈ മേഖലയിൽ സജീവമായി നിലകൊള്ളുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ B J P R S S പ്രവർത്തകർ എന്ന് വേണമെങ്കിൽ പറയാം. വർഷങ്ങൾക്ക് മുൻപ് അത്തരക്കാർ ഉണ്ടാക്കിയ ഒന്നാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇന്നും തുടരുന്ന ഒരു ട്രോൾ ആശയം. അതായത് പിണറായി വിജയൻ ജൂനിയർ മാൻഡ്രേക്ക് സിനിമയിലെ പ്രതിമ പോലെയാണെന്നും അദ്ദേഹം ആർക്കെങ്കിലും ആശംസകൾ നേരുകയോ അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയോ ചെയ്താൽ അവരുടെ തകർച്ച ആരംഭിച്ചു കഴിഞ്ഞു എന്നും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. കാലങ്ങളായി ഇത് നടന്നു വരുന്നുണ്ട്. പക്ഷേ വിവരമുള്ളവരാരും ഇത് കാര്യമായി എടുക്കുന്നില്ല. ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതുതായി എത്തിയ ഒരു സംഗതിയാണ് സിനിമാ നടീനടന്മാരുടെ സംഘടനയായ അമ്മയിലെ കൂട്ടരാജിയുമായി ബന്ധപ്പെട്ടുള്ളത്. അതായത് കുറച്ചു നാളുകൾക്ക് മുൻപ് കേരളീയം പരിപാടിയുടെ വേദിയിൽ വച്ച് കമലഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ, ശോഭന എന്നിവരോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഫോട്ടോ എടുത്തിരുന്നു. മോഹൻലാൽ എടുത്ത സെൽഫിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഫോട്ടോയായിരുന്നു അത്. അക്കാര്യത്തിലെ വലിയ രസം എന്താണെന്ന് വച്ചാൽ മോഹൻലാൽ എടുത്ത സെൽഫി വൈറലാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണത് പ്രചരിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ മോഹൻലാൽ സെൽഫി എടുക്കുന്നത് മറ്റാരോ പകർത്തിയ ചിത്രമായിരുന്നു അത്. എന്തായാലും സംഗതി മലയാളികൾ ഏറ്റെടുത്തു. രണ്ട് മൂന്ന് ദിവസം മലയാളികളത് ആഘോഷിക്കുകയും ചെയ്തു. ഈ ചിത്രത്തെ ഇപ്പോൾ മറ്റു ചില ലക്ഷ്യങ്ങളോടെ ഈ പറയുന്ന സംഘപരിവാർ പ്രവർത്തകർ ഉപയോഗിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള ചിത്രങ്ങളും കുറിപ്പുകളുമൊക്കെ പ്രചരിക്കുന്നുമുണ്ട്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി നടീനടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ വർദ്ധിക്കുകയും നിരവധി നടിമാർ വീണ്ടും ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തതോടെയാണ് അമ്മ സംഘടനയിൽ കൂട്ടരാജി നടന്നത്. സംഘടനയുടെ ജനറൽ സെക്രട്ടറി മോഹൻലാൽ ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും അതിൽ നിന്ന് രാജിവയ്ക്കുകയായിരുന്നു. ഈ രാജിവെച്ച സംഭവത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ചിത്രത്തെ ഇപ്പോൾ അവർ മറ്റൊരു രീതിയിൽ പ്രചരിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സെൽഫിയോട് കൂടി അമ്മയും പൂട്ടി എന്ന ക്യാപ്ഷനോടെയാണ് ഈ ചിത്രം ഇപ്പോൾ പ്രചരിക്കുന്നത്. അതായത് പിണറായി വിജയനുമായി ചേർന്ന് നിന്ന് ഇവർ ഫോട്ടോ എടുത്തതോടെ അമ്മ സംഘടന തകർന്നു എന്നാണ് ഇവർ പറയുന്നത്.
അതായത് പിണറായി വിജയൻ വീണ്ടും മാൻഡ്രേക്കാണെന്ന് തെളിയിച്ചു എന്നും ഇദ്ദേഹവുമായി ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയോ ഇദ്ദേഹത്തിൽ നിന്ന് ആശംസ സ്വീകരിക്കുകയോ ചെയ്താൽ അത് ചെയ്യുന്നവരുടെ അവസാനമാണെന്നും പറഞ്ഞു വയ്ക്കുകയാണ് ഇവിടെ. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പ്രചരിപ്പിക്കുകയും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്നത് സംഘപരിവാർ പ്രവർത്തകരുടെ രീതിയാണ്. വർഷങ്ങൾക്ക് മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിലെ ചിത്രം കാണിച്ചിട്ട് ഗുജറാത്തിലെ അഹമ്മദാബാദ് ആണെന്ന് പറഞ്ഞവരാണിവർ. അതിൻ്റെ പേരിൽ കുറേയേറെ വോട്ടും പിടിച്ചു. ഷാങ്ഹായ് നഗരത്തിലെ ചിത്രം കണ്ട് അത് അഹമ്മദാബാദാണെന്ന് വിശ്വസിക്കാൻ ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് പേർ ഇന്ത്യയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും അതിശയകരം. എന്തായാലും അത്തരത്തിലുള്ള കുറേയേറെ പ്രചരണ പരിപാടികളിലൂടെ ഒരു അസാമാന്യ വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് ജനങ്ങളുടെ മനസ്സിൽ തോന്നുകയും സ്വാഭാവികമായും വോട്ടുകൾ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ബി ജെ പിക്ക് നൽകുകയും ചെയ്തു. അതൊന്നും സത്യമായിരുന്നില്ല എന്നും പറഞ്ഞു പെരുപ്പിച്ച നുണകളായിരുന്നു എന്നും അറിയാൻ വേണ്ടി ഏകദേശം പത്ത് വർഷത്തോളം എടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നും അക്കാര്യം പലരും വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പച്ചയായ സത്യം. അഞ്ചു തലയുള്ള പാമ്പും നാഗമാണിക്യവും രോഗങ്ങൾ തടയുന്ന ചാണകവും ചാണക പ്ലൂട്ടോണിയവുമൊക്കെ ഈ പ്രചരണങ്ങളുടെ ഭാഗമാണ്. അത്തരത്തിലൊരു പ്രചരണം തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പിണറായി വിജയനെതിരെ നടക്കുന്നത്. അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു സംഗതി. അതായത് രണ്ടായിരത്തി പതിനേഴിലെയും രണ്ടായിരത്തി പതിനെട്ടിലെയും പ്രളയം കേരളത്തെ പിടിച്ചു കുലുക്കിയപ്പോൾ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരത്തിൽ കയറിയതാണ് അതിന് കാരണമെന്ന് പറഞ്ഞു നടന്നവരാണ് ഈ സംഘപരിവാറുകാർ. ഇടയ്ക്കെപ്പോഴോ പിണറായി വിജയൻ ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോയപ്പോൾ അവിടെ കൊടുങ്കാറ്റോ പേമാരിയോ ഉണ്ടായത് അദ്ദേഹം അവിടെ ചെന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു നടന്നവരും ഇവർ തന്നെയാണ്. ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങളെ കൂട്ടിക്കെട്ടി ട്രോളുകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി. ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതിയതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫോട്ടോ. കേരളീയം വേദിയിൽ കമലഹാസനും മലയാള സിനിമാ താരങ്ങളും ഉൾപ്പെടെ പിണറായി വിജയനുമായി ചേർന്നെടുത്ത സംഭവം. അതോടുകൂടി അമ്മ സംഘടന തകർന്നു എന്നാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. എന്നാൽ ഈ പ്രചരണത്തിന് ചില കുഴപ്പങ്ങളുണ്ട്. ഈ ചിത്രത്തിൽ ഇപ്പോൾ അമ്മ സംഘടനയുടെ പ്രധാന ഭാരവാഹി എന്ന് പറയാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മോഹൻലാലാണ്. മമ്മൂട്ടിയും കമലഹാസനും ശോഭനയും ഒന്നും അമ്മ സംഘടനയിലെ ഭാരവാഹികളിൽ ആരുമല്ല. മമ്മൂട്ടിയും ശോഭനയും അംഗങ്ങളായിരിക്കും, എന്നാൽ ഇവരാരും ഭാരവാഹികളല്ല. ഭാരവാഹി എന്ന് പറയുന്ന മോഹൻലാലിനെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് ഇക്കൂട്ടർ അമ്മ സംഘടനയിലെ രാജിക്കാര്യത്തിൽ പിണറായി വിജയനെ ചൂണ്ടിക്കാട്ടുന്നത്? ഇതൊന്നും യാഥാർത്ഥ്യമല്ലെന്നും അതേസമയം ക്രൂരമായ തമാശയ്ക്കാണിത് ചെയ്തതെന്നും എല്ലാവർക്കും അറിയാം. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയ ചില സംഗതികൾ കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ഇതും ചിലപ്പോൾ ക്രൂരമായ തമാശയാണെന്ന് തോന്നിയേക്കാം. മറ്റുള്ളവർക്കെതിരെ ഇത്തരം തമാശകൾ ഉപയോഗിക്കുമ്പോൾ ചില വ്യക്തികൾക്കുണ്ടാകുന്ന ആനന്ദം നമുക്കുണ്ടാവില്ല. എന്നാലും ഇത് പറയാതിരിക്കാനാവുന്നില്ല.
ഈ അമ്മ സംഘടന കൂട്ടരാജിവച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഒരു കാര്യം ശ്രദ്ധയിലെത്തുന്നത്. അതായത് ഈ വർഷം ജൂണിൽ കൊച്ചിയിൽ നടന്ന അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ ഒരു താരമെത്തിയിരുന്നു. കാൽ നൂറ്റാണ്ടിലധികം അമ്മയുമായി അകലം പാലിച്ച ഒരു നടൻ ഇത്തവണ സംഘടനയുടെ യോഗത്തിനെത്തി. വലിയ സ്വീകരണമൊക്കെ ലഭിച്ചു. പക്ഷേ എന്തോ എനിക്ക് തോന്നുന്നത് ഇനി പുള്ളിക്കാരൻ എത്തിയതിൻ്റെ ഒരു പ്രതിഫലനമാണ് അമ്മ സംഘടനയിൽ ഇപ്പോൾ സംഭവിച്ചതെന്നാണ്. എത്തിയത് മറ്റാരുമല്ല, മലയാള സിനിമാ നടനും ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയാണ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് സുരേഷ് ഗോപി അമ്മ സംഘടനയിൽ പങ്കെടുക്കുന്നത്. പങ്കെടുത്തു കഴിഞ്ഞതിന് പിന്നാലെ അമ്മ സംഘടന മുഴുവൻ രാജിവെക്കേണ്ടി വന്നു എന്നുള്ളത് ഇനി പുള്ളിക്കാരൻ പങ്കെടുത്തതിൻ്റെ കുഴപ്പമാണോ എന്നാണ് സംശയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സുരേഷ് ഗോപി അമ്മ സംഘടനയുമായി അകലുന്നത്. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം വലുതാവുകയും സുരേഷ് ഗോപി അമ്മ സംഘടനയിലെ അംഗത്വം ഉപേക്ഷിക്കുകയുമായിരുന്നു. അതിനുശേഷം വലിയ കുഴപ്പമില്ലാതെ സംഘടന മുന്നോട്ട് പോയി. ഈ പറയുന്ന വലിയ രീതിയിലുള്ള ആരോപണങ്ങളോ രാജികളോ ഒന്നും സംഘടനയെ ബാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതല്ല കഥ. ഈ വർഷം തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച് ലോക്സഭയിൽ എം പി ആയതിനെ തുടർന്ന് കേന്ദ്ര സഹമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി സംഘടനയിൽ തിരിച്ചെത്തുകയും അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. ഇദ്ദേഹം അംഗത്വം സ്വീകരിച്ചതോടെ അമ്മയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുരേഷ് ഗോപി അമ്മ സംഘടനയിലേക്ക് കാലു കുത്തിയതേയുള്ളൂ, തുടർച്ചയായി അനർത്ഥങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ആ ഒരു വേദന മറക്കാൻ വേണ്ടിയായിരിക്കാം പിണറായി വിജയനുമായി ചേർന്ന ഫോട്ടോ എടുത്തതിൻ്റെ പേരിലാണ് അമ്മ സംഘടനയ്ക്ക് രാജിവെക്കേണ്ടി വന്നത് എന്ന് സംഘപരിവാറുകാർ പറയുന്നത്. പക്ഷെ സത്യമിതാണ്, സുരേഷ് ഗോപി സംഘടനയിലേക്ക് തിരിച്ചു മടങ്ങിയെത്തി സംഘടന രാജിവെച്ചു. അതായത് അമ്മ സംഘടനയെ തകർത്ത ബഹുമതി പിണറായി വിജയനേക്കാൾ കൂടുതൽ ചേരുന്നത് സുരേഷ് ഗോപിക്കാണ് എന്ന് ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളല്ലേ? ഇതൊക്കെ ഇപ്പോഴത്തെ തലമുറ വിശ്വസിക്കണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരും. പക്ഷെ അവിടെ പറയാനുള്ളത്, മറ്റൊരാളുടെ കാര്യത്തിൽ വിശ്വസിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? അമ്മ സംഘടനയുടെ യഥാർത്ഥ മാൻഡ്രേക്ക് സുരേഷ് ഗോപി ആണോ എന്ന ചോദ്യമുയരുമ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തൊക്കെയോ ചില ലിങ്കുകൾ കാണാൻ കഴിയുന്നില്ലേ? പിന്നെ ഇതൊക്കെ അന്ധവിശ്വാസമാണോ എന്ന് ചോദിച്ചാൽ അന്ധവിശ്വാസം തന്നെയാണ്, ഒരു സംശയവുമില്ലാത്ത കാര്യം. പക്ഷെ സ്വന്തം കാര്യത്തിൽ അന്ധവിശ്വാസവും മറ്റുള്ളവരുടെ കാര്യത്തിൽ ശരിയായ വിശ്വാസവുമാവാതെ നോക്കണം എന്ന് മാത്രം.